ഹായ് ചേച്ചി, എന്താണ് ഇതാരാ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി? ദൈവമേ. ഹായ് ഗൈസ്, എനിക്ക് കോമൺ ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസിലൊന്നാണ് ചേച്ചി എന്താ ഹെയറിൽ ചെയ്തിക്കണേ, ആദ്യമേ മുടി ഇങ്ങനെയായിരുന്നോ, നേച്ചുറൽ ആയിട്ടുള്ള മുടിയാണോ, മുടി എങ്ങനെ ഇങ്ങനെ ആയേ എന്നൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം കുറെ പേർക്ക് അറിയാം, ഞാൻ കുറെ പേർക്ക് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഇതിന് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ടും വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പം ഞാൻ ഒരു ലോങ് വീഡിയോ ഇടാന്ന് വെച്ചു. പിന്നെ പറഞ്ഞു ചേച്ചി ചെയ്ത ട്രീറ്റ്മെന്റിനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇടാൻ പറ്റുമോ, അങ്ങനെ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അറിയാത്തവർക്കൊരു സഹായമാവല്ലോ. അങ്ങനെ ഞാൻ ചെയ്ത ട്രീറ്റ്മെന്റ് കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണ്. മറ്റേ സ്മൂത്തനിങ് സ്ട്രൈറ്റനിങ് പോലെയുള്ളതല്ല, ഇതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ആണ്. കെരാറ്റിൻ, ബോട്ടോക്സ് അങ്ങനെ പല പല സാധനങ്ങളുണ്ട്. എനിക്ക് ഈ രണ്ടെണ്ണത്തിന്റെ പേര് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഞാൻ ചെയ്തത് കെരാറ്റിൻ ആയിരുന്നു. അപ്പൊ ഈ കെരാറ്റിൻ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് കുറെ കാലം മുടി ഇതേപോലെ കെടുക്കും അങ്ങനെ ഒന്നുമില്ല. കാരണം ഒരു 40 വാഷ് 45 വാഷ് അല്ലെങ്കിൽ 60 വാഷ് വരെയാണ് മാക്സിമം അവർ പറയുള്ളൂ. അപ്പൊ അതിനുള്ളിൽ നമ്മുടെ മുടി പഴയ ടെക്സ്ചറിലേക്ക് പോകും. പിന്നെ ഓരോ വാഷ് കഴിയുമ്പോൾ തോറും നമ്മുടെ മുടിയുടെ ടെക്സ്ചർ മാറും. അതായത് എൻ്റെ ഇപ്പൊ ചെയ്ത പോലെയല്ല ഇപ്പത്തെ എൻ്റെ ടെക്സ്ചർ, വ്യത്യാസമുണ്ട്. മറ്റേത് സ്ട്രൈറ്റ് ആയിട്ടായിരുന്നു, ഇപ്പൊ ഇങ്ങനെ കുറച്ച് വേവി, ഇത് കുറച്ച് സ്മൂത്ത് സോഫ്റ്റ് ഒക്കെ ആയിട്ട് കിടക്കും. അതാണ് ഇതിന്റെ പ്രത്യേകത. പിന്നെ ഡാമേജ് ആയിട്ടുള്ള ഹെയർ ഒന്ന് സെറ്റാക്കി എടുക്കാനാണ് ഇതൊക്കെ ചെയ്യുക. ഉപയോഗിക്കുന്ന ഷാമ്പു കണ്ടീഷണർ ഇതാണ്. ഇതേ ഇതും ഇതും എഴുതല്ല, ഇത് കാലിക്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിന്റെ ഷാമ്പു കണ്ടീഷണറാണ്. ഇത് ചെറുതാണ് കേട്ടോ, ഏറ്റവും ചെറുത്. ഇപ്പൊ ഞാനൊരു ഇതുകൊണ്ടൊരു 6, 7, 8 വാഷൊക്കെ ചെയ്തിട്ടുണ്ട്. ഷാമ്പൂവിന് 290-ഉം കണ്ടീഷണറിന് 290. കെരാറ്റിൻ ചെയ്താൽ അല്ലെങ്കിൽ ഈ പ്രോട്ടീൻ ട്രീറ്റ്മെന്റ് ചെയ്താൽ നമ്മൾ പിന്നെ വെളിച്ചെണ്ണ യൂസ് ചെയ്യുക അങ്ങനത്തെ ഒരു പരിപാടിയും പാടില്ല. ഹെയർ സെറം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം നമ്മൾ പിന്നെ യൂസ് ചെയ്യാൻ. കുറേ പേര് ചോദിച്ചു മുടിക്കൊഴിച്ചിൽ നിന്നോ, മുടി ഇപ്പൊ കൊഴിയുണ്ടോ, മുടി കൊഴിയോ, മുടി ഡാമേജ് ആവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞില്ല, ഡാമേജ് ആയി മുടി ഒന്ന് സെറ്റാക്കാനുള്ള ട്രീറ്റ്മെന്റാണ് ഈ പ്രോട്ടീൻ ട്രീറ്റ്മെന്റുകളൊക്കെ. മുടി കൊഴിച്ചിലെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മുടെ മുടി കൊഴിയണ ആ രീതിയിൽ കൊഴിയുന്നുണ്ട്. ചെയ്ത ഫസ്റ്റ് വീക്കിലൊന്നും ഒന്നും കൊഴിയുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് കൊഴിയുന്നുണ്ട്. അതായത് പണ്ട് ആദ്യമേ നോർമലായിട്ട് എങ്ങനെ കൊഴിയണേ അതേപോലെ തന്നെ ഇപ്പോൾ കൊഴിയുന്നുണ്ട്. മറ്റേത് അന്ന് കൊഴിയുണ്ടായിരുന്നില്ല കാര്യമായിട്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ ഏകദേശം എനിക്കറിയണ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇത്ര അറിയുള്ളൂ ഇതിനെ കുറിച്ചിട്ട്. പിന്നെ ഇതിന് പ്രൈസ് എന്ന് പറയുമ്പം അത് ഓരോരുത്തരുടെ ഹെയർ അനുസരിച്ച് ഇരിക്കും, ചിലവരുടെ ഹെയർ ടൈപ്പ് അനുസരിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ ഏകദേശം ഞാൻ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ ഗൂഗിൾ നോക്കി പറഞ്ഞുതരും. കാരണം എനിക്ക് ഇത്ര അറിയുള്ളൂ. ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് എന്താ ചേച്ചിമാരുടെ അടുത്ത് ചോദിക്കാൻ നിന്നിട്ടില്ല. ഇതൊരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ആണ്, മുടിക്ക് നല്ലതാണ്, അത്ര മാത്രമേ എനിക്ക് അങ്ങനെ കാര്യമായിട്ട് അറിയുള്ളൂ. അതാണ് കേട്ടോ.
അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. Thank you, നന്ദി, നമസ്കാരം. പാട്.
ഏയ്.
ഏ, പാടറ, ഞങ്ങൾ അഭിനയിക്കാം.
കാത്തിടുന്നവർ കാലംബമാകും, കാൽവരിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി, താരകങ്ങളോ പൂക്കളോ പരാകെ, പകലിരവരും എഴുതിരിയുടെ തിരിയലകളിൽ ഒഴുകണ ഊരാകെ, പല വഴികളിലിട.
ഗൈസ്, പാട്ടുകാരൻ.
ഞാനല്ല, ഇവിടെ ഡബിങ് ആണ്, ഡബിങ് ആർട്ടിസ്റ്റാ.
ബൈ ബൈ ഫ്രണ്ട്സ്, പൊക്കോ.
ബൈ.
പൊക്കോ.
ഡോർ തുറക്കാൻ പറ്റണില്ലേ?
ഓക്കെ. ഏ.
ബൈ.